ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റെ അടുത്തുള്ള കുറച്ച് മലയാളം ബുക്സ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വായിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൽ ഫസ്റ്റ് വൺ KR മീരയുടെ മീര സാധു, ഓർമ്മയുടെ ഞരമ്പ്, മാലാഖയുടെ മറുകുകൾ കരിനീല, അതുപോലെ തന്നെ മീര സാധു. ഇത്രയും ബുക്കാണ് കേട്ടോ ഞാൻ KR മീരയുടെ വായിച്ചിട്ടുള്ളത്. അതായത് പ്രണയത്തിലൂടെ ചതിക്കപ്പെട്ട സ്ത്രീ ജീവിതത്തെ വളരെ വ്യക്തമായിട്ട് തന്നെ KR Meera ഇതിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് KR Meera ഇതിൽ പറയുന്നുണ്ട്, പ്രണയം എന്താണ്, പാല് പോലെയാണ്, നേരത്തോട് നേരം കഴിഞ്ഞാൽ പുളിക്കും പിരിയും വിഷമാകും. അതാണ് പ്രണയം എന്ന് വളരെ വ്യക്തമായിട്ട് ഇതിലൂടെ വിവരിക്കുന്നുണ്ട് കേട്ടോ. കാരണം പ്രണയത്തിലൂടെ ചതിക്കപ്പെട്ടു പോകുന്നവരുടെ അവസ്ഥ ഇതിനോട് തുല്യമാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, അത് നിമ്ന വിജയ് എഴുതിയിട്ടുള്ള, നമ്മൾ നമുക്ക് വേണ്ടി എത്രത്തോളം ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്, നമ്മൾ നമുക്ക് വേണ്ടിയും ജീവിക്കണമെന്ന് വ്യക്തമായിട്ട് പറയുന്നൊരു ബുക്കാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. പണ്ട് പണ്ട് പണ്ട്, ഇത് മഹേഷ് ഹരിദാസ് എഴുതിയിട്ടുള്ള ബുക്കാണ് കേട്ടോ. അതായത് ഒരു കോമഡി പരമായിട്ടുള്ള ബുക്കാണ്. അങ്ങനത്തെ അതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ള ബുക്കാണ്. ദൈവത്തിന്റെ ചാരന്മാർ ഞാൻ എന്നും ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ബുക്കാണ് കേട്ടോ. വായിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് വായിച്ചു തുടങ്ങാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ബുക്കാണ് ദൈവത്തിന്റെ ചാരന്മാർ. അത് നമ്മളെ വീണ്ടും വീണ്ടും വായനയിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അത്രയ്ക്കും ബെറ്റർ ആയിട്ടുള്ളൊരു ബുക്കാണ് ജോസഫ് അന്നംകുട്ടി ജോസ് എഴുതിയിട്ടുള്ള ഈ ഒരു ബുക്ക് കേട്ടോ. പിന്നെ റാം കെയർ ഓഫ് ആനന്ദിയുടെ ഒരു എക്സ്പ്ലനേഷൻ വേണമെന്ന് തോന്നുന്നില്ല. ഒട്ടുമിക്ക എല്ലാവരും വായിച്ചിട്ടുള്ളതും അത്രയും ഫേമസ് ആയിട്ടുള്ളതും ആയൊരു ബുക്ക് തന്നെയാണ് കേട്ടോ റാം കെയർ ഓഫ് ആനന്ദി. എന്റെ അരുമയായ പക്ഷിക്ക്, അതായത് ആത്മാവ് ബന്ധിക്കപ്പെട്ട, അതായത് നിശബ്ദമായ പ്രണയത്താൽ ആത്മാവ് ബന്ധിക്കപ്പെട്ട ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന ആ ഒരു ഫീലിങ്സിലേക്ക് നമ്മളെ ഇറക്കിക്കൊണ്ട് പോകുന്നൊരു ബുക്കാണ് കേട്ടോ ജിസ്മ ഫൈസിന്റെ ഏറ്റവും എന്റെ അരുമയായ പക്ഷിക്ക്. അടുത്തത് അഗ്നിച്ചിറകുകൾ, അത് അബ്ദുൽ കലാമിന്റെ ആത്മകഥയാണ്. ഇതും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നൊരു ബുക്ക് തന്നെ ആയിരിക്കും. മലബാറിലെ മാപ്പിള ലഹളകൾ, ഇത് കലാപവും അതുപോലെ തന്നെ 1921 നരഹത്യനെ കുറിച്ചൊക്കെയാണ് കേട്ടോ ഇതിൽ പറയുന്നത്. കെ രാമൻപിള്ള എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ, അലക്സാണ്ടർ അല്ല ഗ്രേറ്റ്, അതായത് അലക്സാണ്ടർ ചെയ്തു കൂട്ടിയിട്ടുള്ള ക്രൂര പ്രവർത്തികളെയും അതിൽ നിന്ന് എന്നേക്കുമായിട്ട് അലക്സാണ്ടറെ തോൽപ്പിച്ച് ഓടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ചന്ദ്രഗുപ്ത മൗര്യനെ കുറിച്ചാണ് കേട്ടോ ഇതിൽ പറയുന്നത്. ജ്ഞാനഗംഗ നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല. ഇത് ശ്ലോകങ്ങളും കാര്യങ്ങളും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. എന്റെ ലോകം, എന്റെ ലോകം, എന്റെ കഥ വായിച്ചതിന് ശേഷം എന്റെ ലോകം വായിക്കുന്നതായിരിക്കും ബെസ്റ്റ്. ആടുജീവിതം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നൊരു ബുക്ക് തന്നെയാണ് കേട്ടോ. മാലാഖയുടെ മറുകുകൾ കരിനീല വളരെ വ്യത്യസ്തമായിട്ടുള്ള KR മീരയുടെ ഒരു രചനയാണ് കേട്ടോ. പിന്നെ ഓടയിൽ നിന്ന് പി കേശവദേവിന്റെ രചനയാണ്. അപ്പോൾ ഓക്കെ.